യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ഡെൽഫിൻ. ഞാൻ ഒല്ലൂർ അവണിശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ആദ്യമായി തന്നെ കൃപാസനത്തിൽ വരാനും ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവും ഈശോ വഴി ഞങ്ങൾക്ക് സഹായിച്ചു തന്നതിന് ഈ ഒരു അൾത്താരയിൽ ഞങ്ങളതിനെ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ അഞ്ചാം തീയതിയാണ് ഞാനും എൻ്റെ ചേച്ചിയും അമ്മയും ഞങ്ങൾ ഒരുമിച്ച് വന്ന് ഇവിടെ കൃപാസനത്തിൽ തീർത്ഥാന തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ്, ചേച്ചിയുടെ രണ്ട് മക്കൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ അഞ്ചാം തീയതി തീർത്ഥാടന ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ സാധിച്ചു കിട്ടി. എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ദുബായിൽ നല്ലൊരു ജോലി ലഭിച്ചതിനെ തുടർന്ന് ഇപ്പം ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഞാൻ ബി എഡ് കംപ്ലീറ്റ് ചെയ്തു. രണ്ട് വർഷം ഹൈസ്കൂൾ അധ്യാപികയായി നാട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഹൈ ടീച്ചിങ്ങിൽ തന്നെ പെർമനൻ്റ് ആയിട്ട് ജോലി നാട്ടിൽ കിട്ടാത്തതിനെ തുടർന്നാണ് ഞാൻ മെഡിക്കൽ കോഡിംഗ് എന്ന് പറഞ്ഞൊരു കോഴ്സ് നാട്ടിൽ പഠിക്കുകയുണ്ടായത്. മെഡിക്കൽ കോഡിംഗ് കോഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തു. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ അഞ്ചാം തീയതി ഉടമ്പടി ആദ്യമായിട്ട് എടുത്തപ്പോൾ ആറ് നിയോഗത്തിൽ ആദ്യത്തെ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ മെഡിക്കൽ കോഡിംഗ് എക്സാമിൻ്റെ നിയോഗമായിരുന്നു. അപ്പോൾ എക്സാമിന് ഡേറ്റ് എടുത്തു. അപ്പോൾ ആ ഡേറ്റ് എടുത്തതിന് നന്നായി പഠിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു നയൻറ്റി എബോവ് പെർസെൻറ്റേജ് കിട്ടാൻ വേണ്ടി അത്ര നല്ല രീതിയിൽ ഞാൻ പ്രിപ്പയർഡായി പഠിച്ചതായിരുന്നു. പക്ഷേ ഉടമ്പടി ഉണ്ടാകുമ്പോൾ എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് തോന്നിയത് എക്സാം ഡേറ്റ് എടുത്തു, രണ്ട് ഒരു ഡേറ്റ് എടുത്തു, അതിന് രണ്ടാഴ്ച മുന്നേ എനിക്ക് ഭയങ്കര പനിയും കഫക്കെട്ടും ചെസ്റ്റ് ഇൻഫെക്ഷനൊക്കെ ആയിരുന്നു. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു എന്തായാലും എക്സാം ഒന്നും എഴുതാൻ പറ്റില്ല, കാരണം എനിക്ക് എക്സാം സെൻറ്റർ കിട്ടിയത് കൊച്ചിയിലായിരുന്നു. അപ്പോൾ കൊച്ചിയിൽ ഈ എക്സാം ഹോൾ എന്ന് പറയുന്നത് ഫുൾ എ സി ആയിരിക്കും. അപ്പോൾ ഇത്രയും വയ്യാത്തൊരാൾക്ക് എന്തായാലും അവിടെ എക്സാം എഴുതാന്ന് പറയുന്നത് പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ സാർ എന്നോട് ഡോക്ടർ എന്നോട് പറഞ്ഞത് എക്സാം എഴുതാൻ നിൽക്കണ്ട, എന്തായാലും സ്കിപ്പ് ചെയ്തിട്ട് നെക്സ്റ്റ് ടൈം എഴുതാൻ എന്നാണ്. പക്ഷെ നമ്മൾ അര ലക്ഷം മുടക്കിയാണ് ഈ ഒരു എക്സാമിന് ഫീസ് കെട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും എക്സാം എഴുതണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ അത് നിയോഗത്തിൽ വെച്ചിരുന്നതാണ്. അങ്ങനെ ഞാൻ എക്സ് കൊച്ചിയിലെ എക്സാം സെൻറ്ററിലേക്ക് പോവുകയും എക്സാമിന് വരി നിന്നപ്പോൾ ഞാൻ എനിക്ക് നല്ല ചുമയുണ്ടായിരുന്നു. മാത്രമല്ല ബ്രീത്ത് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മാസ്ക് വെച്ചു. മാത്രമല്ല സ്കാർഫ് കൊണ്ട് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു തലയിൽ. പിന്നെ സോക്സ് കാലും ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടാണ് ഞാൻ എക്സാം ഹോളിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു എന്തായാലും എക്സാം എഴുതിക്കാൻ പറ്റില്ല, കാരണം ഈ ഒരു അവസ്ഥയിൽ എക്സാം എഴുതി കഴിഞ്ഞാൽ മറ്റു കുട്ടികൾക്കും ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞു. പക്ഷേ എന്തായാലും ഞാൻ എക്സാം എഴുതും. എനിക്ക് ഞാൻ മാതാവിൻ്റെ കാശുരൂപം എടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ ഉപ്പും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ നേർച്ച വസ്തുക്കളും നേർച്ച വസ്തുക്കളുടെ സഹായം കൊണ്ട് മാത്രമല്ല, എനിക്ക് ഉടമ്പടി എടുത്തതിൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ കയ്യിൽ ഞാൻ ആ എ സി ഹാളിലേക്ക് കയറി എക്സാമിനായിട്ടിരുന്നു. എക്സാം ഹാളിൽ ഇരുന്നപ്പോൾ ഞാൻ ഞാനിരുന്ന കസാരയിൽ ഉപ്പ് വിതറിയിട്ടുണ്ടായിരുന്നു. Nine thirty to one thirty വരെയായിരുന്നു എൻ്റെ എക്സാം ടൈം. നാല് മണിക്കൂറിൻ്റെ എക്സാം ആയിരുന്നു. എക്സാം തുടങ്ങിയ സമയം മുതൽ എനിക്ക് നല്ല ചുമയായിരുന്നു. എനിക്കാണെങ്കിൽ തണുപ്പടിച്ചിട്ട് തീരെ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ചുറ്റുള്ളവരൊക്കെ എന്നെ നോക്കുകയാണ്. അവരൊക്കെ നയൻ തേർട്ടിക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്തു, ഞാൻ എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ കരയനുമുണ്ട് ചുമയ്ക്കനുമുണ്ട്, അങ്ങനെ തീരെ പറ്റാത്തൊരവസ്ഥയിൽ എനിക്ക് എക്സാമിനർ വന്നിട്ട് ഞാനൊന്നും ഫിൽ ചെയ്തിട്ടുണ്ടായില്ല. എന്നിട്ട് ആൾ എൻ്റെ അടുത്ത് വന്ന് എനിക്കെല്ലാം പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ വളരെ ലേറ്റായിട്ട് ഒമ്പത് അമ്പതിനാണ് എക്സാം സ്റ്റാർട്ട് ചെയ്തത്. ബാക്കി എല്ലാവരും ഒമ്പതരയ്ക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ മാതാവോട് പറഞ്ഞു, മാതാവ് ഒന്നരയ്ക്ക് മുന്നേ എൻ്റെ എക്സാം കഴിയണം, കാരണം നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതെനിക്ക് അറ്റൻഡ് ചെയ്ത് കഴിയും വേണം. ഓപ്പൺ ബുക്ക് എക്സാം ആയ കാരണം തന്നെ ഡിക്ഷണറി പോലത്തെ നാല് ബുക്കുകളുണ്ട്. അപ്പോൾ അതിൻ്റെ കോഡുകൾ കണ്ടുപിടിച്ചിട്ട് വേണം നമ്മൾ ആൻസർ കീയിൽ മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു സമയത്തെന്ന് പറയുമ്പോൾ എനിക്ക് ചുമ നിൽക്കണമില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ മാതാവോട് പറഞ്ഞു, മാതാവേ ഇനി ഞാൻ ചുമച്ചു കഴിഞ്ഞാൽ എന്നെ എന്തായാലും എക്സാം ഹാളിൽ നിന്ന് അവർ പറഞ്ഞു വിടും, മറ്റു കുട്ടികൾക്കും ഡിസ്റ്റർബൻസ് ആണ്. അപ്പോൾ ഞാൻ കയ്യിലുണ്ടായിരുന്ന കാശ് രൂപം തൊണ്ടയിൽ വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഇനി ഞാൻ ചുമക്കരുത്, ചുമ എനിക്ക് ഈ എക്സാം എഴുതി അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒമ്പത് അമ്പതിന് ലേറ്റായിട്ട് എക്സാം തുടങ്ങിയിട്ട് ആ ഹോളിൽ ആദ്യ എക്സാം അവസാനിച്ചത് എൻ്റെ തന്നെയായിരുന്നു. ഒന്നരയ്ക്ക് ഒന്നേ കാലിന് മുന്നേ എൻ്റെ എക്സാം മാതാവ് പൂർത്തീകരിച്ച് തന്നു. അപ്പോൾ ഞാൻ പക്ഷെ ഞാൻ ഈ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് വളരെ വലിപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഞാൻ വർക്കൗട്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് തന്നെ ആയിരുന്നെങ്കിൽ പോലും എനിക്കൊരു കൺഫർമേഷന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ബുക്ക് മറിച്ച് നോക്കണമായിരുന്നു. പക്ഷേ എനിക്ക് അതിനുള്ള സമയമൊന്നുമില്ല. ഞാൻ ഏകദേശം എൻ്റെ മനസ്സിൽ ആരോ എനിക്ക് ഉത്തരം പറഞ്ഞു പറഞ്ഞ് തരുന്ന പോലെയായിരുന്നു മാർക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആൻസർ കീയിലെല്ലാം ഞാൻ മാർക്ക് ചെയ്ത് പോയി. അങ്ങനെ എക്സാം എഴുതി നേരത്തെ എഴുതി കഴിഞ്ഞു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ ജസ്റ്റ് പാസ്സാവാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് എയ്റ്റി ത്രീ പെർസെൻറ്റേജ് കൂടിയിട്ട് ഞാൻ പാസ്സായി. അപ്പോൾ എൻ്റെ ഉടമ്പടി എടുത്ത നിയോഗത്തിൽ തന്നെ എൻ്റെ ആദ്യത്തെ നിയോഗം മെഡി ഈ മെഡിക്കൽ കോഡിങ് എക്സാം നല്ല മാർക്ക് കൂടി പാസ്സാവണമെന്നായിരുന്നു. അതെനിക്ക് സാധിച്ചു കിട്ടി. പിന്നെ ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ വെച്ചിട്ടുണ്ടായിരുന്നത് എനിക്കൊരു നല്ലൊരു ജോലിയാണ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ദുബായിൽ വിസിറ്റിംഗ് വിസയിൽ രണ്ട് മാസത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ മാസമാണ് പോയത്. അപ്പോൾ അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് എനിക്ക് ജോലി കിട്ടുന്നില്ല. അങ്ങനെ രണ്ടാമത്തെ മാസമായപ്പോൾ എനിക്ക് ആകെ സങ്കടമായി. എൻ്റെ കൂടെയുള്ള അവിടുത്തെ ഫ്രണ്ട്സിനൊക്കെ കിട്ടി. അപ്പോൾ ഞാൻ പഠിച്ച ഫീൽഡ് തന്നെ നോക്കണ്ടായിരുന്നു. കാരണം ഞാൻ ബി എഡ് പഠിച്ചിരുന്നു, പക്ഷേ അവിടെ എക്സ്പീരിയൻസ് ഇല്ലാൻ വേണ്ടി ജോലി കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുപോലെ മെഡിക്കൽ കോഡിങ്ങിനും അതേ എക്സ്പീരിയൻസ് ഇല്ലാൻ വേണ്ടി ജോലി കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞാൻ മാതാവോട് പറഞ്ഞു, മാതാവ് എനിക്ക് വിസിറ്റിങ് രണ്ട് മാസം കഴിഞ്ഞാൽ കഴിയുമല്ലോ. അപ്പോൾ രണ്ടാമത്തെ മാസം ഞാൻ നവംബർ പത്താം തീയതി ഞാൻ ഡേറ്റ് ഇട്ടു. ബൈബിൾ തുറന്നപ്പോൾ എനിക്കൊരു വചനം കിട്ടി. അപ്പോൾ ആ വചനത്തെ ഞാൻ ഡേറ്റ് ഇട്ടു നവംബർ പത്താം തീയതി. മാതാവ് എനിക്ക് ഇന്ന ഡേറ്റിൽ എനിക്ക് ജോലി തരണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് അത് വെച്ചിട്ടാണ് നമ്മൾ ഈ രണ്ട് മാസത്തെ വിസ എടുത്ത് ദുബായിലേക്ക് വരുന്നത്. അങ്ങനെ നവംബർ പത്താം തീയതി തന്നെ പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് എനിക്കൊരു ഇൻ്റർവ്യൂ കോള് വന്നു. ഞാൻ ആ ഇട്ട ഡേറ്റിലല്ല എനിക്ക് ഇൻ്റർവ്യൂ കോള് വന്നു. പിറ്റേ ദിവസം എനിക്ക് ഷാർജയിൽ ഒരു സ്കൂളിൽ, സ്കൂൾ വിത്ത് ട്യൂഷൻ സെൻ്ററാണ്, അവിടെ എനിക്ക് ജോലി കിട്ടുകയും ചെയ്തു. പക്ഷെ ആ ജോലി എന്ന് പറയുന്നത് എനിക്ക് സാലറി കുറവായിരുന്നു. മാത്രമല്ല അവർ വിസ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ആദ്യം പറഞ്ഞത്. പിന്നെ അവിടെ ജോയിൻ ചെയ്തൊരു ത്രീ വീക്സ് കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് നമുക്ക് വിസ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന്. അപ്പോൾ പിന്നെ ഞാൻ ആ സമയം ഉടമ്പടിയിൽ ആയിരിക്കുന്ന സമയം തന്നെയായിരുന്നു, ഉടമ്പടി പുതുക്കിയ സമയം തന്നെയായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് എനിക്ക് ദുബായിൽ തന്നെ നല്ലൊരു ജോലി, നല്ലൊരു സാലറിയിൽ വിസയോട് കൂടി അക്കോമഡേഷനും വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു ജോലി നിയോഗം വെച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഡിസംബർ ഡിസംബർ അഞ്ചാം തീയതി ഉടമ്പടി പുതുക്കിയ സമയത്ത് തന്നെ ദുബായിൽ നല്ലൊരു സാലറിയോട് കൂടി തന്നെ, ഞാൻ പഠിച്ച ഫീൽഡല്ല എന്നാൽ പോലും ഒരു മറൈൻ ഷിപ്പ് സപ്ലൈയിങ് കമ്പനിയിൽ അഡ്മിൻ അസിസ്റ്റൻ്റായിട്ട് എനിക്ക് ജോലി ലഭിച്ചു. രണ്ട് വർഷത്തെ വിസ അടിക്കുകയും ചെയ്തു. കമ്പനി ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരുന്നു, മാത്രമല്ല എനിക്ക് കമ്പനി അക്കോമഡേഷനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും നല്ലൊരു ജോലി മാതാവ് എനിക്ക് തന്നു. പിന്നെ ദുബായിലെത്തിയതിന് ശേഷം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ആറ് മാസമായിട്ട് എനിക്ക് ഷൂ ഇടുന്ന സമയത്ത് ഇടതുകാല് ഭയങ്കര വേദന വരാറുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇടതുകാല് വേദന വന്നതിന് ശേഷം എനിക്ക് അരയ്ക്ക് കീഴ്പോട്ടിന് ശേഷം നല്ല വേദനയായിരിക്കും. അപ്പോൾ ഷൂ ഇട്ടതിന് ശേഷം പല ദിവസങ്ങളിലും ഈവനിങ് ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ബെഡിൽ കിടക്കുകയായിരിക്കും. കാരണം എനിക്ക് ഇടതുകാലം അത്രയും വേദനയായിരിക്കും. അപ്പോൾ അങ്ങനെ ഓൺലൈൻ ഉടമ്പടിക്ക് ശേഷം എടുത്തതിന് ശേഷം ഒരു ദിവസം പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിച്ചതിന് ശേഷം എനിക്ക് മാതാവിനെ കാണണമെന്ന്, സ്വപ്നത്തിൽ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം പ്രത്യ പ്രഭാതത്തിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ അങ്ങനെ കിടന്നപ്പോൾ എൻ്റെ ഇടത് കയ്യിൽ ഉൾഭാഗത്തും പുറം ഭാഗത്തായിട്ട് വലിയൊരു സൂര്യപ്രകാശത്തിൽ മാതാവിനെ ഞാൻ സ്വപ്നം കണ്ടു. മാതാവ് പല പല രൂപത്തിൽ എൻ്റെ ഇടത് കയ്യിൽ ഉൾഭാഗത്തും പുറം ഭാഗത്തായിട്ട് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ആലോചിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് മാതാവ് എൻ്റെ ഇടത് കയ്യിൽ പ്രത്യക്ഷപ്പെട്ടത്, എന്തുകൊണ്ട് വലത് കയ്യിൽ പ്രത്യക്ഷപ്പെട്ടില്ല എന്ന്. പക്ഷെ എനിക്കത് അപ്പം മനസ്സിലായില്ല. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു ആറ് മാസമായിട്ട് ഷൂ ഇടുമ്പോൾ വേദനയുള്ള കാരണം ഒരു മാസം ഇട്ടുള്ളൂ ദുബായിൽ. പിന്നെ ഞാൻ ഷൂ ഉപേക്ഷിച്ചേക്കായിരുന്നു, എനിക്കിത് ഇടാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ മാതാവ് എൻ്റെ കയ്യിൽ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം എന്നോട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആരോ പറയാണ് നീ ഷൂ ഇട്, നിനക്ക് വേദന വരില്ല എന്ന്. അങ്ങനെ ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഷൂ ഉപയോഗിച്ച് തുടങ്ങി. ഇപ്പം നാല് മാസമായിട്ട് ഞാൻ ഷൂ ഇടുന്നുണ്ട്, എനിക്ക് ഇടതുകാല് വേദനയില്ല. അപ്പോൾ ഇടതുകാല് പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അത് മാത്രമല്ല, എൻ്റെ എൻ്റെ അനുജത്തി ബാംഗ്ലൂർ ഒപ്റ്റം കമ്പനിയിൽ മെഡിക്കൽ കോഡറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ മമ്മി അനുജത്തിക്ക് ഒരു വർഷമായിട്ട് ജോലിയിൽ പ്രൊമോഷൻ വേണമെന്ന് നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നിയോഗം വെച്ചതിൻ്റെ ഫലമായിട്ട് അനിയത്തിക്ക് രണ്ട് പ്രാവശ്യം പ്രൊമോഷൻ കിട്ടുകയും ജോലിയിൽ നല്ല ഉയർച്ച കിട്ടുകയും ചെയ്തു. കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഓർഫനേജുകൾ സന്ദർശിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല ഓർഫനേജുകൾ നമ്മൾ ശുശ്രൂഷകൾ ചെയ്തിരുന്നു. അതുപോലെ രോഗികൾ വസ്ത്രം മാറ്റി കൊടുക്കുക, അതുപോലെ തന്നെ അവരെ ഭക്ഷണം കഴിപ്പിക്കുക. അപ്പം ഞങ്ങൾ ഫാമിലിയായിട്ട് ഉടമ്പടി എടുത്ത കാരണം തന്നെ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടാണ് കാരുണ്യപ്രവർത്തികൾ ചെയ്യാറുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വഴിയോരങ്ങളിലും അതുപോലെ ഹോസ്പിറ്റലിലൊക്കെ പൊതിച്ചോറുകൾ വിതരണം ചെയ്യാറുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചോറും കറിയും എല്ലാം പാകം ചെയ്തിട്ട് അതുപോലെ ഈ വഴിയോരങ്ങളിലും ഹോസ്പിറ്റലിലുള്ളവർക്ക് നമ്മൾ പൊതിച്ചോറ് വിതരണം ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ പാവപ്പെട്ട കുട്ടികളെ പഠിക്കാനായിട്ട് സഹായിക്കാറുണ്ടായിരുന്നു. പാവപ്പെട്ടവർ പഠിക്കാൻ മാത്രമല്ല, ഇപ്പോൾ രോഗികളായിട്ട് കഴിയുന്നവർ അവരെ മരുന്ന് മേടിക്കാനൊക്കെ ആയിട്ട് നമ്മൾ സഹായിക്കാറുണ്ടായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ പ്രേക്ഷിത പ്രവർത്തനം എനിക്ക് ആദ്യമൊക്കെ പത്രം കൊടുക്കാൻ ഉടമ്പടി എടുത്ത സമയത്ത് ഭയങ്കര മടിയായിരുന്നു, ഭയങ്കര വിഷമമായിരുന്നു. കാരണം നമ്മൾ ഇത്രയും പേരെ മുഖത്ത് നോക്കി ഇങ്ങനെ പത്രം കൊടുക്കണ്ടേ, അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ENTE AMMA പറഞ്ഞു, ഇത് ദൈവമഹത്വത്തിനാണ് വിചാരിച്ചിട്ട് ദൈവത്തിന് വേണ്ടിയാണ് വിചാരിച്ച് ഞാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഒരു അനുഭവം ഉണ്ടായത്, ഞാനൊരു ദിവസം പുത്തമ്പള്ളിയിലേക്ക് കാരുണ്യപ്രവർത്തിയുടെ ഭാഗമായിട്ട് പത്രം അവിടെ കൊടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം അങ്ങനെ ഞങ്ങൾ സ്വപ്നേരെ അവിടെ നിന്ന് ഓട്ടോ വിളിക്കുന്ന സമയത്ത് ഒരു ചേട്ടൻ ഓട്ടോയിൽ ഞങ്ങൾ ഞാൻ പത്രം എടുത്ത് ഓട്ടോയിൽ കയറി മമ്മിയുടെ കൂടെ. അവിടെ ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും പുത്തമ്പള്ളിയിൽ പത്രം കൊടുക്കില്ല എന്ന് പറഞ്ഞു. എനിക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം എനിക്കെന്തോ ഒരു നാണക്കേട് പോലെ, കാരണം ആദ്യമായിട്ട് പത്രം കൊടുക്കല്ലേ. മമ്മി അവിടെ എന്തായാലും കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ആ സമയത്ത് എനിക്കറിയില്ല, എന്തോ ഒരു അടയാളം എൻ്റെ മുന്നിലേക്ക് വന്ന പോലെ തോന്നി. ഈ ഓട്ടോയിൽ ആ ചേട്ടൻ ആ ചേട്ടൻ്റെ ഭാര്യയ്ക്ക് തീരെ വയ്യ. അപ്പോൾ ഈ ഓട്ടോ എടുത്തിട്ട് ഭാര്യയ്ക്ക് തീരെ വയ്യാത്ത കാര്യം പറഞ്ഞിട്ട് നമ്മളോട് പൈസ ചോദിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നതാണ് മറ്റൊരാളുടെ മുന്നിൽ പൈസയ്ക്ക് വേണ്ടി നമ്മൾ കൈയരക്കുന്നത്. അപ്പോൾ അത്രയ്ക്കൊന്നും നമുക്കില്ല ഒരു പത്രം കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ആ ഓട്ടോയിൽ കയറിയപ്പോൾ എനിക്ക് തോന്നി, ഇത്രയും പേര് അവരുടെ അത്ഭുതങ്ങളാണ് പറയുന്നത്. അപ്പം ആ സാക്ഷ്യം ലോകം മൊത്തം അറിയണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ പത്രം നമ്മൾ കൊടുക്കണം എന്നൊരു തിരിച്ചറിവ് എനിക്ക് കിട്ടി. ഒരാൾ പൈസയ്ക്ക് വേണ്ടി ഇത്രയും ഓട്ടോ ഒരു ഓട്ടോ കൊടുത്ത് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ടൊരു പത്രം ആളുകൾ കൊടുത്തുകൂടാ. അപ്പം അങ്ങനെ ഞാൻ അന്ന് പുത്തമ്പള്ളിയിൽ എത്തിയപ്പോൾ തന്നെ എല്ലാവർക്കും പത്രം വിതരണം ചെയ്തു. അത് ആദ്യം വേറെ സങ്കടത്തോടുകൂടിയാണ് പത്രം കൊടുക്കേണ്ടതെന്ന് വിചാരിച്ചത്. പിന്നെ ഒരുപാട് സന്തോഷത്തോടുകൂടി തന്നെ ഞാൻ ഞാൻ ആദ്യത്തെ ഉടമ്പടിയിൽ അന്ന് മാത്രമാണ് എനിക്ക് പത്രം കൊടുക്കാൻ മടിയുണ്ടായിട്ടുള്ളൂ. പിന്നെ ഇതുവരെ എനിക്കങ്ങനെ മടി ഉണ്ടായിട്ടില്ല. ഒരുപാട് സന്തോഷത്തോടു കൂടി ഞാൻ എനിക്ക് ഒരുപാട് സാക്ഷ്യങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ ആ പത്രം കൊടുക്കാറുള്ളതും. പലരും നമ്മൾ കളിയാക്കാറൊക്കെ ഉണ്ട്, പക്ഷെ എന്നാൽ പോലും അത് മൈൻഡ് ചെയ്യാറില്ല. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് വേണ്ടി മാത്രമല്ല, ലോകം മുഴുവൻ ഈ ഒരു അത്ഭുതങ്ങൾ അറിയണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പത്രങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നു. ഇനി ചേച്ചിയുടെ സാക്ഷ്യം പറയാൻ വേണ്ടി ചേച്ചിക്ക് കൈമാറുന്നു.
എൻ്റെ പേര് അൽഫി, ഞാൻ കാട്ടൂരിൽ നിന്നാണ് വരുന്നത്.
എനിക്ക് കിട്ടിയ ഉടമ്പടി നിയോഗങ്ങളാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ അഞ്ചിനാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിലെടുക്കുന്നത് വഴി ഞാൻ ആദ്യത്തെ നിയോഗം വെച്ചിരുന്നത് എൻ്റെ കഴുത്തുവേദനയായിരുന്നു. കഴുത്തുവേദന എന്ന് വെച്ചാൽ രണ്ട് ഭാഗത്തും കഴുത്തിന്റെ ഇരു ഭാഗത്തും വേദന വരികയും ഒപ്പം നീര് വരികയായിരുന്നു. മൂന്ന് വർഷത്തോളം ഏകദേശം ആ വേദന എനിക്ക് ഉണ്ടായിരുന്നു. തുടർന്ന് ഞാൻ ഈ വേദന കാരണം ഞാൻ ആയുർവേദത്തിൽ കുഴമ്പ്, നമുക്കറിയാം, കുഴമ്പുകൾ ഉപയോഗിച്ച് ആ രണ്ട് ഭാഗത്തും കഴുത്ത് തേച്ച് പുരട്ടി കുറച്ച് നേരം ഇരുന്ന ശേഷമേ കുളിക്കുമായിരുന്നുള്ളൂ. അങ്ങനെ ഒരു മൂന്ന് വർഷത്തോളം ഞാൻ കണ്ടിന്യൂസ് അങ്ങനെ ആ ഒരു തൈല ഈ ഒരു കുഴമ്പ് തേച്ച് കുളിക്കുമായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ശേഷം പരിശുദ്ധ അമ്മയുടെ തൈലം തേച്ച് കഴുത്തിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഇനി എനിക്ക് കുഴമ്പ് തേക്കേണ്ട വരെ ഇരിക്കും ഞാൻ. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ കുഴമ്പ് തേച്ചിട്ടില്ല. എൻ്റെ കഴുത്ത് വേദന സൗഖ്യപ്പെട്ടു. രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞിന് ഒമ്പത് മാസം പ്രായം, മൂത്ത കൊച്ചിന് ഒമ്പത് മാസം പ്രായമായ സമയത്ത് കൊച്ച് കസേരയിൽ നിന്നൊന്ന് വീണായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളിരിക്കുന്ന ചെറിയ കസേരയിലിരിക്കുമ്പോൾ പെട്ടെന്ന് ഫ്രണ്ടിലേക്ക് ആയുകയും ആഞ്ഞ സമയത്ത് മുഖം തല്ലി വീണുകയും മൂക്കിന്ന് ബ്ലഡ് വരികയും നെറ്റിത് വലിയ മുഴ വരുന്നു. അപ്പോൾ സമയത്ത് വീട്ടിലാരും ഉണ്ടായില്ല. അപ്പം ഞാൻ ഓടി ചെന്നത് പരിശുദ്ധ അമ്മയുടെ അടുത്തേക്കാണ്. അമ്മ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ആ സമയത്ത് ഞാൻ മൂക്കിന്ന് ബ്ലഡ് വന്ന് തുടച്ചിരുന്നു, ബ്ലഡ് നിൽക്കുന്നുണ്ടായില്ല. ഞാൻ അമ്മയുടെ തൈലം വരുത്തി മൂക്കിനവിടെ പ്രാർത്ഥിച്ചു. അതുപോലെ നെറ്റിയിലും പ്രാർത്ഥിച്ച ഫലമായിട്ട് പിറ്റേ ദിവസം നെറ്റിയിലുണ്ടായ മുഴ കാണാനില്ല. അപ്പം തന്നെ ഈ തൈലം തേച്ച് പ്രാർത്ഥിച്ച ഫലമായിട്ട് മൂക്കിന്ന് ബ്ലഡ് വരവ് നിൽക്കുകയും ചെയ്തു. പിന്നീട് ഉടമ്പടി ഞാൻ പുതുക്കിയാനും പിന്നീട് ഞാൻ ഉടമ്പടി പുതുക്കുകയുണ്ടായി. അതിലെനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ഈ മൂത്ത കൊച്ചിന് തന്നെ യൂറിൻ ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് വരായിരുന്നു. പലപ്പോഴും യൂറിൻ ഇൻഫെക്ഷൻ വന്ന് പനി വരുമായിരുന്നു അവൾക്ക്, നല്ല വിറയലോട് പനി വരാറ്. അങ്ങനെ ഞാനിവിടെ തൈലം മാതാവിൻ്റെ വയറും വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച ഫലമായിട്ട് ഇന്നേക്ക് ഒന്നര വർഷമായിട്ട് എൻ്റെ കൊച്ചിന് യൂറിൻ ഇൻഫെക്ഷൻ വന്നിട്ടില്ല. പിന്നീട് രണ്ടാമത്തെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ആദ്യത്തെ കൊച്ച് ഏഴ് കല്യാണം കഴിഞ്ഞ് ഏഴ് വർഷം കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് വഴിയാണ് ആദ്യത്തെ കൊച്ച് പെൺകൊച്ച് ഉണ്ടായത്. രണ്ടാമത്തെ ഒരു കൊച്ചിനായിട്ട് ഞങ്ങൾ അധികം ആഗ്രഹിച്ചിരുന്നു. അത് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് കൂടാതെ രണ്ടാമത്തെ ഒരു കൊച്ച് എനിക്ക് വേണം, അത് അമ്മയുടെ ഉടമ്പടിയിലായിരിക്കും, അമ്മ എനിക്ക് തന്നതാണെന്ന് എനിക്ക് ഉറപ്പ് തരണം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ മാസം ഉടമ്പടിയിലെടുത്തപ്പോൾ ഉടമ്പടിയിലായിരിക്കെ ഒക്ടോബർ മാസം പ്രഭാത പ്രാർത്ഥന അഞ്ചരയുടെ മാതാവിൻ്റെ പ്രത്യക്ഷ ചെല്ലുന്ന സമയത്ത് എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം കിട്ടി മാതാവിൻ്റെ. തുടർന്ന് ആ മാസം തന്നെ ഞാൻ ഒരു സ്വപ്നം കാണുകയാണ്, ഞാൻ ഹോസ്പിറ്റലിൽ പ്രസവിച്ച് കിടക്കുന്ന ഒരു ആൺകുഞ്ഞിന്. അങ്ങനെ ഈ സ്വപ്നം ഞാൻ കണ്ടു. പിന്നീട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ വീണ്ടും ഒന്ന് ഓൺലൈൻ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി എടുത്തു. അതിൽ ഞാൻ എടുത്ത മാസം തന്നെ എൻ്റെ ബെഡ്റൂം, എൻ്റെ വീട്ടിലെ ബെഡ്റൂമിൽ ബെഡ്റൂമിൽ മാത്രം മുല്ലപ്പൂവിൻ്റെ അഭിഷേകം നിറഞ്ഞു നിൽക്കുകയാണ്, വേറൊരു റൂമിലും ഇല്ല. തുടർന്ന് പിറ്റേ ആഴ്ച ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ഞാൻ നോക്കുമ്പോൾ എൻ്റെ പ്രഗ്നൻസി റിസൾട്ട് പോസിറ്റീവാണ്. യാതൊരു ട്രീറ്റ്മെൻറ്റും ഒരു ഡോക്ടറെയും കാണാണ്ടാണ് രണ്ടാമത് ഞാൻ പ്രഗ്നൻ്റ് ആയത്. ആ കുഞ്ഞാണിപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത്. അത് മാതാവ് കാണിച്ചു തന്ന പോലെ ആൺകുട്ടി തന്നെയായിരുന്നു. അഹറോ എന്നാണ് പേര്.
പിന്നീട് അടുത്ത സാക്ഷ്യം പറയുന്നത്, ഞങ്ങൾക്ക് ഇരുപത് ലക്ഷത്തോളം കടബാധ്യത ഉണ്ടായിരുന്നു. അത് വീട് പണി മൂലം വന്നൊരു കടബാധ്യതയായിരുന്നു. അത് ഹസ്ബൻഡ് വിദേശത്തായിരുന്നു, കുഞ്ഞാണ് പടി ജോലിയായിരുന്നത്. കുഞ്ഞ് ആദ്യത്തെ കുഞ്ഞായ ശേഷം പിന്നെ വിദേശത്തേക്ക് ആൾക്ക് പോകാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. മിക്കപ്പോഴും പല കമ്പനികളിലും ഇൻ്റർവ്യൂ വരും, പക്ഷെ അത് ഇൻ്റർവ്യൂ പാസ്സാവും, പക്ഷെ ആളെ വിളിക്കത്തില്ല, അങ്ങനെയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഉടമ്പടിയിൽ വെച്ച ഫലമായി പരിശുദ്ധ അമ്മ ഒരു ഓസ്ട്രേലിയ അടുത്ത് പപ്പൂനിയ എന്ന സ്ഥലത്ത് നാലര മാസത്തേക്ക് ഒരു പ്രൊജക്റ്റ്, ഒരു വർഷം കൊണ്ട് നമുക്ക് അധ്വാനിച്ച് കിട്ടുന്ന പൈസ അതിന് ഇരട്ടിയായിട്ട് നാലര മാസം കൊണ്ട് ഞങ്ങളുടെ കടം ഇരുപത് ലക്ഷം തീർക്കാൻ ഒരു ഭൂരിഭാഗം മാതാവ് ആ നാലര മാസം വർക്ക് വഴി തീർത്ത്. ഇപ്പം ഞങ്ങൾക്കൊരു നിസ്സാരം ഒരു കടം മാത്രമുള്ളൂ. അത് പരിശുദ്ധ അമ്മ വീട്ടിൽ തരും, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ ഒരു നാലര മാസം പ്രൊജക്റ്റിന് വിളിച്ച അതേ സ്ഥലത്തേക്ക് തന്നെ ഭർത്താവിനെയും ഇനിയും വിളിക്കുമെന്ന് നെക്സ്റ്റ് ഇയറിൽ അവർ പറഞ്ഞിട്ടുണ്ട്. മാതാവിന് ആയിരം ആയിരം നന്ദി പറയാണ്. പിന്നെ പിന്നെ അതുപോലെ തന്നെ ഈ പ്രഗ്നൻ്റ് ആയ സമയത്ത്, രണ്ടാമത്തെ കൊച്ചിൻ്റെ പ്രഗ്നൻ്റ് ആയ സമയത്ത് എൻ്റെ ഡെലിവറി പ്രഗ്നൻസിയുടെ ഏഴാം മാസം ഞാനിങ്ങനെ ഉടമ്പടി ഓൺലൈൻ പുതുക്കിയായിരുന്നു. ആ പുതുക്കിയ സമയത്ത് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ ഡോക്ടർ പറഞ്ഞത് ഓഗസ്റ്റ് പതിനാറാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ഡെലിവറിയുടെ. പക്ഷേ എനിക്ക് എൻ്റെ അമ്മ ഡേറ്റ് എടുത്ത് ഡോക്ടറായി വന്ന് എൻ്റെ പ്രസവം എടുക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ആ എടുത്തതിൻ്റെ പിറ്റേ ദിവസം പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ച സമയത്ത് ഞാൻ അമ്മയോട് അമ്മ എനിക്ക് ഡേറ്റ് തരാൻ പറഞ്ഞു പറഞ്ഞു. ആ ഡേറ്റ് തന്നത് അമ്മ എനിക്ക് ഒമ്പതായിരുന്നു. മെഴുകുതിരിയിൽ മെഴുകുതിരിയുടെ തിരിയിൽ ഒമ്പതെന്ന് ഡേറ്റ് വന്നു. പക്ഷെ ഞാൻ ആരോടും പറഞ്ഞില്ല. പിന്നീട് ഓഗസ്റ്റ് മാസം ചെക്കപ്പിന് പോയപ്പോൾ ഡോക്ടർ പറയണ എന്നോട്, നമ്മൾ പതിനാറെന്ന് പത് പറഞ്ഞെങ്കിലും അതിന് മുന്നേ നമുക്കൊരു ഒമ്പതാം തീയതി എട്ടാം തീയതി വന്ന് അഡ്മിറ്റായിട്ട് ഒമ്പതാം തീയതി നമുക്ക് ഡെലിവറി എടുക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഒമ്പതാം തീയതി ഞാൻ ആൺകുഞ്ഞിന് തന്നെ ആ മാതാവ് തന്ന ഡേറ്റിൽ മാതാവ് തന്നെയാണ് എനിക്ക് ഡോക്ടറുടെ രൂപത്തിൽ വന്ന് എൻ്റെ പ്രസവം നോർമലായിരുന്നു. പക്ഷെ ലാസ്റ്റ് ചെയ്തപ്പോൾ ഓപ്പറേഷനായി. പരിശുദ്ധ അമ്മ തന്നെ യാതൊരു അംഗവൈകല്യവും ഒരു കുഴപ്പമില്ലാത്തൊരു കുഞ്ഞിനെ ആൺകുഞ്ഞിനെ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. മാതാവിന് ആയിരം ആയിരം നന്ദി. അതുപോലെ തന്നെ എൻ്റെ ലൈഫിൽ ഞാൻ ഒത്തിരി വിഷമങ്ങൾ കടന്നു പോയപ്പോൾ ഞാൻ മാതാവിനെ മുറുകി പിടിച്ച വ്യക്തിയാണ്. കാരണം എൻ്റെ ശരിക്കും നമ്മൾ നമ്മുടെ അമ്മയോട് പറയണ പോലെ എല്ലാ കാര്യം ഞാൻ എൻ്റെ അമ്മയോട് പറയാറുണ്ട്, പരിശുദ്ധ മാതാവിനോട്. അത് ഒരു കാര്യമില്ലാണ്ട് എൻ്റെ അമ്മ തക്ക സമയത്ത് എനിക്ക് സഹായിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ പറയുന്നത്, കാരുണ്യ പ്രവൃത്തികൾ ഈ പാ വയ്യാത്ത ആൾക്കാർക്ക് ഉപ്പും തേനും കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ വഴിയോർത്ത ആൾക്കാർക്ക് ഫുഡ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ തന്നെ ഫേസ്ബുക്ക് വഴി നമുക്ക് കാരുണ്യ പ്രവൃത്തി ചെയ്യാനിപ്പോൾ വയ്യാത്ത ആൾക്കാർക്ക് പൈസ ഗൂഗിൾ പേ അയച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ കുറേ അധികം ഞങ്ങൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ പത്രപ്രവർത്തനം എന്ന് പറയുന്നത് വീടുകളിലും ഹോസ്പിറ്റലുകളിലും അതുപോലെ തന്നെ പള്ളികളിലും പത്രങ്ങൾ കൊടുത്തിരുന്നു. ഒപ്പം മാതാവിനെ കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പം നമ്മുടെ ഈ ഒരു നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഒപ്പം പറഞ്ഞിരുന്നു.
അതുപോലെ തന്നെ മാതാവ് എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ ചെറുതും വലുതുമായ അനുഗ്രഹം തന്നിട്ടുണ്ട്. മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം എൻ്റെ കുടുംബത്തിന് കിട്ടിയ, ഞാനും ഈ നിയോഗത്തിൽ വെച്ചതായിരുന്നു. ഈ ഉടമ്പടിയിൽ ഞങ്ങൾ ഒരുമിച്ചാണ് വെച്ചിരുന്നത്. അപ്പോൾ ഒരേ സാക്ഷിയായ കാരണം ഞങ്ങൾ ഒത്തിരി ഒത്തിരി നന്ദി പറയുകയാണ്. ഞാൻ പ്രത്യേകമായിട്ട് സാക്ഷ്യത്തിൽ പെടാത്തതൊന്ന്, ഞാൻ ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ എൻ്റെ ഇവിടെ അപ്പച്ചന് വേണ്ടി നിയോഗം ഇട്ടിട്ടുണ്ടായിരുന്നു, വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവരുടെ ഡാഡി പ്രത്യേകമായിട്ട് ഇപ്പോൾ പ്രത്യക്ഷ പ്രാർത്ഥന എത്തിക്കുമ്പോൾ ഇവരുടെ ഡാഡി അഞ്ചരയ്ക്കെന്ന് പറയുന്നത് അതിന് ഉപ്പാട് എഴുന്നേൽക്കും. എന്നിട്ട് ആളെന്നെ കൈവിരിച്ച് ഞങ്ങളുടെ ഒപ്പം തന്നെ പ്രത്യക്ഷ പ്രാർത്ഥന എത്തിക്കുകയും നമ്മുടെ കുർബാനയ്ക്ക് ആൾ എൻ്റെ കൂടെ ഒരുമിച്ച് വരും. ഇത് സ്ഥിരമായിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് തുടർന്ന് പോകണു. ഒപ്പം തന്നെ തൈലം അതുപോലെ ഉപ്പ് ഇതൊക്കെയും ജോലിക്ക് പോകുമ്പം ആൾ കാലത്ത് തന്നെ അത് ജോലിക്ക് ഇറങ്ങാൻ നേരത്തെ നെറ്റിയിൽ പരത്തി പോകുള്ളൂ. അത് ഇതിനൊക്കെയും എല്ലാ അനുഗ്രഹത്തിനും ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ കൃപകൾക്കും ഞങ്ങൾ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ കുർബാനയിലേക്ക് പള്ളി ക്ലീനിങ്ങിനായിട്ട് ഞാൻ പള്ളിയിലേക്ക് പോയപ്പം കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകമായിട്ട് സുഗന്ധാഭിഷേകം കിട്ടി മാതാവിൻ്റെ എനിക്ക്. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഒരു അഞ്ചാറ് പേര്, കുറച്ച് പേരുണ്ടായിരുന്നു. എൻ്റെ അടുത്തുണ്ടായിരുന്നത് ഒരു അഞ്ചാറ് പേരായിരുന്നു. അവരെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വല്ല സുഗന്ധാഭിഷേകം കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവർക്കും കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവിടെ അൾത്താരയിൽ നിന്ന് നിത്യസഹായ മാതാവിൻ്റെ അവിടെ മാതാവിൻ്റെ ആ സ്മെല്ല് അവിടെ നിന്ന് നിൽക്കുമ്പോൾ ഞങ്ങളെല്ലാവരും കൈ കൂപ്പി പ്രാർത്ഥിച്ചു. ഇതേപോലെ തന്നെ വീട്ടിൽ പ്രത്യക്ഷ പ്രാർത്ഥന എത്തിക്കുമ്പോൾ പുലർച്ചയ്ക്ക് അഞ്ചരയ്ക്ക് എനിക്കും എൻ്റെ ഈ മോൾക്കും, ഞാൻ എത്തിച്ചു കഴിഞ്ഞു, ഞാൻ പള്ളിയിലേക്ക് പോയി. ആ സമയത്ത് എത്തിക്കുന്ന സമയത്ത് ഇതേപോലത്തെ സ്മെല്ല് തന്നെ എനിക്ക് കിട്ടിയായിരുന്നു. അതേപോലെ ഞാൻ വീട്ടിൽ പോയി, ഞാൻ പള്ളിയിൽ പോയി വന്നപ്പം മോള് പറയാണ് എനിക്കും കിട്ടിയെന്ന്. ഇത് ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും വലിയ പരിശുദ്ധ അമ്മയുടെ എന്താ പറയുക നിറഞ്ഞിരിക്കുന്നൊരു അനുഗ്രഹം എന്ന് എനിക്ക് തോന്നി. കാരണം എല്ലാവിധ ആപത്തുകളിലും നമുക്ക് എത്ര സാഹചര്യങ്ങൾ വിഷമസന്ധികൾ വന്നാലും പരിശുദ്ധ അമ്മേനെ നമ്മൾ മുറുക്കി പിടിക്കുക, നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് കൂടെ സാധിച്ചു കിട്ടും. കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് ഞങ്ങളിപ്പോൾ ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. പത്താളായിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങൾ വൃദ്ധമന്ദിരത്തിലും ഞങ്ങൾ രോഗികളെ കാണാൻ പോവുക, ഹോസ്പിറ്റലിൽ പോവുക. ഒരുപാട് അത്ഭുതം ഉണ്ടാകുമെന്ന് പറയുന്നത് വെച്ചാൽ തലവേദനയുള്ള ആൾക്ക് നമ്മൾ തൈലം പരത്തുക, നമ്മൾ ഉപ്പ് കൊടുക്കുക, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അവർ സൗഖ്യം കിട്ടലൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒരുപാട് അവർക്കൊക്കെ നമ്മൾ തൈലം കൊടുക്കാനും ഉപ്പ് കൊടുക്കാനും നമ്മൾ തന്നെ നമ്മൾ അവർക്ക് വാങ്ങി കൊടുക്കും. നമ്മൾ വെച്ചാൽ അവർക്ക് ഇല്ലാത്തവർക്കൊക്കെ പിന്നെ രോഗികളായിരിക്കുന്നവരെ ഇല്ലാത്തവരൊക്കെ നമ്മൾ നമ്പർ ഫോൺ നമ്പർ വാങ്ങിച്ചു കൊണ്ടുവരും. അത് നമുക്ക് പറ്റാവുന്ന ആൾക്കാരുടെ കയ്യിൽ നമ്മൾ ഈ ഫോൺ നമ്പർ ഞാൻ കൊടുക്കും. കാരണം സഹായിക്കാൻ പറ്റുന്നവർ സഹായിച്ചോട്ടെ എന്ന് വെച്ചിട്ട് അവർക്കൊക്കെ ഞാൻ ഈ നമ്പർ കൊടുക്കും, ആരെങ്കിലുമൊക്കെ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്.
കൃപാസനം മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അവസരം തന്നതിന് മാതാവിനും ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് അൻഷുൽ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട രൂപതയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവരെ കൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല ഇതിൽ. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, ചേട്ടൻ്റെ ജോലിക്കാര്യമൊക്കെ ഞാനിതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയും, ജോലിക്കാര്യം ഓക്കെ, നമ്മുടെ ഇപ്പോൾ സാമ്പത്തിക കടം എന്ന് പറയുന്നത് ഇരുപത് ലക്ഷം രൂപയോളാണ്. അതെന്തായാലും ഇനി ജോലി ചെയ്തിട്ട് നമുക്ക് വീട്ടാൻ പറ്റില്ല, എന്തെങ്കിലും ലോട്ടറി അടിച്ചാലേ നടക്കുകയുള്ളൂ. അപ്പോൾ വൈഫ് പറയാറുണ്ട്, അതൊക്കെ മാതാവ് നോക്കിക്കോളും, നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട. അങ്ങനെ ഒരു ദിവസം നമുക്ക് ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിനാലാം തീയതി എനിക്കൊരു മെസ്സേജ് വരാണ്. നമ്മൾ പഴയത് വർക്ക് ചെയ്തായിരുന്നൊരു കമ്പനിയിലെ സൂപ്പർവൈസറാണ്. അൻഷുലെ ഒരു മാസത്തെ ഒരു വർക്കുണ്ട്, പോരാൻ താല്പര്യമുണ്ടോ? യൂറോപ്യൻ കൺട്രിയാണ്, ഞാനിപ്പോൾ പ്രസൻ്റ്ലി അവിടെയാണ് ഉള്ളത്, താല്പര്യമുണ്ടെങ്കിൽ നാളെ തന്നെ പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് കമ്പനിയിൽ നിന്ന് വിളിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, വില്ലിങ്ങാണ്, പോവാം. അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു മാസം കൂടി വന്നാൽ രണ്ട് മാസം ഉണ്ടാവുള്ളൂ, കമ്പനിയിൽ നിന്ന് കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാനപ്പോൾ വൈഫിനോട് പറഞ്ഞു ഇങ്ങനൊരു ചാൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു എന്തായാലും മാതാവ് നോക്കിക്കോളും. അപ്പോൾ നമ്മുടെ മനസ്സിൽ എന്തായാലും യൂറോപ്യൻ കൺട്രിയിലല്ലേ, നിങ്ങൾ ഒരുപാട് സാക്ഷ്യങ്ങൾ ഇവിടെ കേട്ടിട്ടുണ്ടാവും. എല്ലാത്തിലും ഏകദേശം ഒരു കൊല്ലം രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ പേപ്പർ വർക്കിന് പിടിക്കും. പക്ഷേ ഇത് വെറും പത്ത് ദിവസം കൊണ്ട് ഫെബ്രുവരി നാലാം തീയതി എനിക്ക് മലേഷ്യക്ക് ടിക്കറ്റായിരുന്നു. അവിടെ നിന്ന് മെഡിക്കൽ കഴിഞ്ഞു. ഫെബ്രുവരി പതിനാറാം തീയതി ഞാൻ പപ്പു ന്യൂഗിനി എന്ന കൺട്രിയിൽ ജോയിൻ ചെയ്തു. അതുമാത്രമല്ല, നമ്മൾ സാധാരണ എല്ലാവരും യൂറോപ്യൻ കൺട്രിയിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടാണ് വരാറ്. ഇത് ഒരു മാസം കൂടുമ്പോൾ പത്ത് ദിവസം ലീവാണ്. അങ്ങനെ നാല് മാസം ഉള്ള ഒരു വർക്ക് എനിക്ക് കിട്ടി. ആ വർക്കിനോട് അനുബന്ധിച്ച് നമുക്ക് കിട്ടി നല്ലൊരു സാലറിയും കാര്യങ്ങളും പാക്കേജുകളൊക്കെ എല്ലാം ആയിരുന്നു. അതുകൊണ്ട് ഏകദേശം നമ്മുടെ എല്ലാ കടങ്ങളും ഒരു തൊണ്ണൂറ് ശതമാനം ഈ ജോലിയോടുകൂടി എനിക്ക് വീട്ടുവാൻ സാധിച്ചു. ഞാൻ രണ്ട് മൂന്ന് കൊല്ലമായി വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മാതാവ് എനിക്ക് കറക്റ്റ് നമ്മുടെ ആഗ്രഹങ്ങളല്ല, മാതാവിന് ആ നിറവേറ്റേണ്ട, മാതാവിനൊരു സമയമുണ്ട്, ആ സമയത്ത് മാതാവ് നമുക്കെല്ലാം തരും എന്നെനിക്ക് ആ ജോലിക്കാര്യത്തിൽ നിന്നും വളരെ വ്യക്തമായി മനസ്സിലായി. ഞാനിപ്പോൾ എൻ്റെ ഭാര്യയുടെ അടുത്ത് പറയാറുണ്ട്, നമുക്കിപ്പോൾ എല്ലാം മാതാവ് യഥാസമയം നമുക്ക് തന്നുകൊള്ളും. ഞങ്ങൾക്ക് ഞങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപാസന മാതാവിനോട് ഞാൻ നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തൊൻപത് ഇരുപത്തിയൊന്നാം തിരുവചനം അരുളി ചെയ്യുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അവരുമായി ചെയ്യുന്ന ഉടമ്പടി ഇതാണ്: നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച വചനങ്ങളും നിന്റെയോ നിന്റെ സന്താനങ്ങളുടെയോ അവരുടെ സന്താനങ്ങളുടെയോ അധരങ്ങളിൽ നിന്ന് ഇനി ഒരിക്കലും അകന്നു പോവുകയില്ല. കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്.
ഇവിടെ ഒരു കുടുംബം മുഴുവനും, അതായത് ഒരു കുടുംബമെന്ന് പറഞ്ഞാൽ അമ്മയും രണ്ട് മക്കളും, അപ്പോൾ മൂന്ന് കുടുംബമാണ് ഇവിടെ ഇപ്പോൾ വന്നതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. അമ്മയും അതുപോലെ രണ്ട് മക്കളും ഉടമ്പടി എടുത്തു. അതിൻ്റെ അതിനോടൊപ്പം തൻ്റെ ഒരു മകളുടെ ഹസ്ബൻഡും. അപ്പോൾ അവരൊക്കെ ഓരോ സാക്ഷ്യങ്ങളാണ്, ഓരോ കുടുംബത്തിൻ്റെ സാക്ഷ്യങ്ങളാണ് ഇവിടെ പങ്കുവെച്ചത്. അതുകൊണ്ടാണ് ഇത്രയേറെ സമയം നാം കൊടുത്തതും. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, പ്രാർത്ഥന, ആത്മീയ ജീവിതം, ഇതൊക്കെ ഓരോ കുടുംബവുമാണ് ഇവിടെ പറഞ്ഞത്. ഇന്ന് നാം കേട്ട തിരുവചനം പോലെ നിൻ്റെയോ നിൻ്റെ സന്താനങ്ങളുടെയോ അവരുടെ സന്താനങ്ങളുടെയോ അധരങ്ങളിൽ നിന്ന് എൻ്റെ വചനങ്ങൾ ഞാൻ മാറിപ്പോവുകയില്ല എന്ന് പറയുമ്പോൾ ഇന്ന് കുടുംബങ്ങൾ എങ്ങനെയാണ് സ്ഥിരപ്പെടുന്നത്? അത് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഒരിക്കലും തനിക്ക് വിശ്വാസമില്ലായിരുന്നു എന്നാണ് ഈ മകൻ ഇവിടെ പറഞ്ഞത്. അതായത് വിശ്വാസമില്ലായിരുന്നു പറഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ സംഭവിക്കും, അതുകൊണ്ട് മാത്രം. എന്നാൽ ആ മകൻ്റെ അവരുടെ കുടുംബത്തിൻ്റെ കടബാധ്യതകളൊക്കെ എങ്ങനെ മാറുന്നു. അതുപോലെ ഡെൽഫിൻ നിജോ ആ മകൾക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ച കൃപകൾ, ജോലി സാധ്യതകൾ, ഇതൊക്കെ എങ്ങനെയാണ്. അതുപോലെ തൻ്റെ സൗഖ്യം, ലൈസ വിൽസൺ എന്ന് പറയുന്ന മകള്, ആ മകളുടെ ഓരോ അനുഭവ സാക്ഷ്യങ്ങൾ ഇവിടെ പറഞ്ഞു. അങ്ങനെ കുടുംബം ഒന്നിച്ച് ഇന്നിവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ആൽഫിൻ അൻഷ്യൽ കാട്ടൂരിൽ നിന്നും ആ മകളും ഇവിടെ വന്ന് അനുഭവ സാക്ഷ്യമൊക്കെ പങ്കുവെക്കുമ്പോൾ എങ്ങനെയാണിന്ന് തങ്ങൾക്ക് ഉടമ്പടി ജീവിതം ഏറ്റവും അനുയോജ്യമായിട്ടുള്ള, ഈശോയുമായിട്ടുള്ള ബന്ധത്തിന് ഉടമ്പടി ജീവിതം ഏറ്റവും അനുയോജ്യമാണെന്നുള്ളത് തങ്ങളുടെ കുടുംബം ഒന്നിച്ച് തങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായതെന്നുള്ളതാണ് ഈ അനുഭവ സാക്ഷ്യത്തിൽ ഈ മക്കൾ ഇവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ തീർച്ചയായും തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു, അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു എന്ന് നൂറ്റി പതിനൊന്നാം സങ്കീർത്തനത്തിൽ തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. ഇവിടെ തൻ്റെ ഭക്തരോടൊപ്പം എങ്ങനെയാണ് ദൈവം കൂടെ വസിക്കുന്ന അനുഭവമായിട്ട് ഓരോ കുടുംബത്തിനും മാറുന്നത് എന്നുള്ളത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഇന്ന് ഉടമ്പടിയിലൂടെ എടുത്ത ഈ ഒരു ഉടമ്പടി ശൃംഖല എന്ന് തന്നെ പറയാം. ഇതിങ്ങനെ കുടുംബങ്ങളിലൂടെ പരിശുദ്ധ അമ്മ യാത്ര ചെയ്യുകയാണ്. ഈശോയെയും കൊണ്ട് അമ്മ നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരികയാണ്. അമ്മയുടെ സാന്നിധ്യം എങ്ങനെ ഈ ഓരോ മക്കൾക്കുമുണ്ടായി, സുഗന്ധാഭിഷേകമുണ്ടായി, അമ്മയെ സ്വപ്നത്തിൽ കണ്ടു, അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചു. ഇതൊക്കെ പറയുമ്പോൾ ഇന്ന് സഞ്ചരിക്കുന്ന അമ്മ, നമ്മുടെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരുന്ന അമ്മ, അമ്മയുടെ സാന്നിധ്യം എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി.